പ്രധാനപ്പെട്ടൊരു വാർത്ത വരുന്നുണ്ട്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ. ബംഗ്ലാദേശ് കുറ്റകൃത്യ ട്രിബ്യൂണലാണ് ശിക്ഷ വിധിച്ചത്. ഹസീന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ബംഗ്ലാദേശിലെ സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിലാണ് കോടതിയുടെ നടപടി. ഈ വർഷം മാർച്ച് 3-നാണ് ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്യാൻ പ്രത്യേക ട്രിബ്യൂണൽ അനുമതി നൽകിയത്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. അഭിലാഷ്, ഒരു രാജ്യത്തിൻ്റെ മുൻ ഭരണാധികാരിക്കെതിരെ ഈ രീതിയിലുള്ളൊരു ശിക്ഷ, അതായത് വധശിക്ഷ, അപൂർവങ്ങളിൽ അപൂർവമായ, അതായത് അസാധാരണമായൊരു സംഭവമാണ്. എന്താണ് ഈ കോടതിയുടെ ഈ ശിക്ഷാവിധിയിൽ പറയുന്നത്?
ടോം, മുൻ പ്രധാനമന്ത്രിയായിരുന്ന ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വധശിക്ഷയാണ് ഇപ്പോൾ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അവരെ തൂക്കിക്കൊല്ലണം എന്നുള്ളതാണ്. അത് ടോം പറഞ്ഞതുപോലെ അക്കാര്യത്തിൽ വളരെ അപൂർവത്തിൽ അപൂർവമായ സംഭവങ്ങളിൽ ഒന്നാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ആ രാജ്യത്തിന്റെ കോടതി വധശിക്ഷ വിധിക്കുന്നത്. ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണ്, ഇവിടെ അഭയാർത്ഥിയായി കഴിയുകയാണ്, ഇവിടെ എല്ലാ സുരക്ഷയോടും കൂടി കഴിയുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ബംഗ്ലാദേശിൽ ഇത്തരത്തിലൊരു വിധി വരുന്നത്. അതിൽ പ്രധാനമായും കോടതി കണ്ടെത്തിയിരിക്കുന്നത് രാജ്യത്ത്, അതായത് ഓഗസ്റ്റ് 2024 ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ബംഗ്ലാദേശിൽ വലിയൊരു രീതിയിലൊരു കലാപമുണ്ടായി. സർക്കാരിനെതിരായിട്ടാണ് കലാപമുണ്ടായത്. വിദ്യാർത്ഥികളാണ് കലാപം നയിച്ചത്. ആ കലാപത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ സർക്കാരിനെതിരെ സമരം നയിച്ച വിദ്യാർത്ഥികളെ കൊല്ലുന്നതിന് സർക്കാർ കൂട്ടുനിന്നു, പ്രധാനമന്ത്രി കൂട്ടുനിന്നു എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇത്തരത്തിൽ പോലീസുകാരും അതുപോലെ ഇവരുടെ പാർട്ടി നേതാക്കളും വിദ്യാർത്ഥികളെ കൊല്ലുന്നതിന് സർക്കാർ കൂട്ടുനിന്നു, അതിനു വേണ്ട സഹായങ്ങൾ ഒരുക്കി കൊടുത്തു. മാത്രമല്ല, ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ പോലീസുകാർക്ക് അല്ലെങ്കിൽ സംവിധാനങ്ങൾക്കെതിരെ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് നടപടിയെടുത്തില്ല തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രധാനമന്ത്രിയെ തന്നെ തൂക്കിലേറ്റണമെന്ന പ്രധാനമന്ത്രിക്കെതിരെ വധശിക്ഷ വിധിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ ബംഗ്ലാദേശിന്റെ കോടതി ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വളരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ വ്യക്തമായിരുന്നു ഇത്തരത്തിലൊരു വിധി തന്നെയായിരിക്കും കോടതി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ പുറപ്പെടുവിക്കുക. കാരണം ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് നാട് കടക്കാൻ തന്നെ കാരണമായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത്. മുഹമ്മദ് യൂനിസ് ഇടക്കാല സർക്കാർ വരുന്നു, മുഹമ്മദ് യൂനിസ് അതിൻ്റെ നേതാവാകുന്നു. അങ്ങനെ ആ സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു വിധി വരുന്നത്. അപ്പോൾ വധശിക്ഷയിൽ കുറഞ്ഞ ഒരു വിധിയും കോടതിയിൽ നിന്നുണ്ടാവുമെന്ന് ഷെയ്ഖ് ഹസീന പോലും കരുതി കാണില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കാനിരിക്കെ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായിട്ടുള്ള അവാമി ലീഗ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തുകയാണ്. അത് അക്രമാസക്തമായ രീതിയിൽ മാറിയിരിക്കുന്നു. കഴിഞ്ഞ നവംബർ 10-ാം തീയതി മുതൽ ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നു.
നിരവധി സർക്കാർ ബസ്സുകൾ കത്തിച്ചു കളയുന്നു, സ്ഥാപനങ്ങൾ കത്തിക്കുന്നു തുടങ്ങി വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇപ്പോൾ ഇങ്ങനൊരു കോടതി വിധി കൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലടക്കം വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഒരു പക്ഷേ ബംഗ്ലാദേശിൽ ഉണ്ടായേക്കാം. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ടോം.
യെസ് അഭിലാഷ്, എന്തായാലും അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിലാണ്. ഈ വിധി നടപ്പാക്കണമെങ്കിൽ ഇന്ത്യയെ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിന് കൈമാറേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത്തരമൊരു നടപടിയൊന്നും ഉണ്ടാകില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഈ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുനിന്നും ഇന്ത്യക്ക് മേൽ വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദം ഉണ്ടാകുമോ?
ടോം, അങ്ങനെ നമുക്ക് കരുതാൻ വയ്യ. കാരണം എന്തായാലും ഷെയ്ഖ് ഹസീന ഇന്ത്യ വിട്ട് ബംഗ്ലാദേശിലേക്ക് തിരികെ പോകും എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ ചിന്തിക്കാനേ കഴിയില്ല. അതേസമയം തന്നെ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇന്ത്യയോടധികം സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന ഒരു സ്ഥിതിയിലല്ല, അവർ വലിയ പ്രശ്നത്തിലൊക്കെയാണ്. അപ്പോൾ ഇന്ത്യ പോലൊരു രാജ്യത്തിൻ്റെ സഹായങ്ങൾ ഇപ്പോഴും ബംഗ്ലാദേശിന് ലഭിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് ഇന്ത്യ ഒരിക്കലും ഒരു സമ്മർദ്ദത്തിലേക്ക് തള്ളിയിടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെ നിലനിൽക്കും. ഇവിടെ ഈ സംഭവങ്ങൾക്കെല്ലാം കാരണം 2018-ൽ ഒരു മരവിപ്പിച്ച ഒരു നടപടി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു രീതി, അത് പിന്നീട് 2024 കോടതി വീണ്ടും കൊണ്ടുവരുമ്പോഴാണ്, നടപ്പാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലൊക്കെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആൾക്കാർക്ക് അവിടെ സർക്കാരിൽ 30%, സർക്കാർ ജോലികൾക്ക് 30% റിസർവേഷൻ ഉണ്ടായിരുന്നു. അത് ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് അവാമി ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവാമി ലീഗിൻ്റെ പാർട്ടിയുടെ ആളുകൾക്ക് കൂടുതലായി റിസർവേഷൻ നൽകുന്നു എന്ന് ആരോപിച്ചാണ് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങളൊക്കെ ബംഗ്ലാദേശിൽ നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഷെയ്ഖ് ഹസീന വന്നിട്ട് ആ ഒരു നടപടി മരവിപ്പിക്കുകയാണ് ഉണ്ടായത് 2018-ൽ. അതിനുശേഷം 2024 അവിടുത്തെ ബംഗ്ലാദേശ് കോടതി തന്നെ ആ റിസർവേഷൻ സംവരണം ഈ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ ബന്ധുക്കൾക്ക് റിസർവേഷൻ നൽകണമെന്നുള്ള ആ ഒരു തീരുമാനം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു. ആ ഒരു കോടതി വിധിക്ക് പിന്നാലെയാണ് രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായത്. അങ്ങനെ വിദ്യാർത്ഥികൾ നയിച്ച പ്രക്ഷോഭത്തിലേക്ക് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ള ഭീകര സംഘടന അടക്കമുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് നടത്തുന്ന ആളുകളടക്കം ഈ ഒരു വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭത്തിലേക്ക് ഇരച്ചു കയറുകയും അതിനുശേഷം അത് വലിയൊരു കലാപമായി ഉണ്ടായപ്പോഴാണ് ഇത്തരത്തിൽ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ ആ കലാപത്തെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. അങ്ങനെയാണ് നിരവധി ആളുകൾ, അതിൽ ഒരുപാട് വിദ്യാർത്ഥികളടക്കം കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
യെസ്, അഭിലാഷ് രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ബംഗ്ലാദേശിലെ സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിലാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിലെ കുറ്റകൃത്യ ട്രിബ്യൂണൽ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്.